എന്തിനാണെന്ന് ഞാൻ ഊഹിക്കേണ്ടതായിരുന്നു.
ഗൈസ്, വീഡിയോ തുടങ്ങുന്നത് തന്നെ ഇവന്റെ വായി കഴിച്ചു. ഈ കുരുത്തം കിട്ടവൻ എന്തൊക്കെയോ ഏതാണ്ടൊക്കെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടാ.
കടിക്കരുത് കടിക്കരുത്. അത് ഇവിടുന്ന് തിന്നാ പൊക്കോന്ന് അറിയാനായിട്ട് ഓടി മനഃപൂർവ്വം വലിഞ്ഞു കയറി അടുക്കള അപ്പുറത്തെങ്ങാണ്ട് പോയി അപ്പുറത്തെങ്ങാണ്ട് പോയി ഞങ്ങളുടെ കൺമുന്നിൽ നിന്ന് മാറിപ്പോയി അത് വായി വെച്ച്.
അപ്പുറത്ത് പോയി ഇവിടെ വലിഞ്ഞു കയറുവേ, അത് ഞങ്ങൾക്ക് അറിയാം. എന്നിട്ട് അങ്ങ് പോയി അടുത്തെടുക്കാൻ പോവാ, പറക്കുവാ പറക്കുവാ.
ഓ, വിങ്സ് ഇട്ട് പറക്കുന്നത് എങ്ങനെയാ ഇത്?
ഇന്നാള് ആരാണ്ട് ചോദിക്കുവാണേ, ആ മോൻ ഒരു വയസ്സല്ലേ നടക്കൂ? ഞാൻ പറഞ്ഞു പറക്കും. പിന്നെ
എങ്ങനെയാ വിങ്സ് ഇട്ട് പറക്കുന്നത്? എങ്ങനെ?
പറക്ക് സീരിയസ്ലി പറയുന്നത് എന്താണെന്നറിയോ, ഇവനൊരു ഓട്ടം ഉണ്ടേ.
ബാ ഏതു ബാ വിങ്സ് ഇട്ട് പറക്ക എങ്ങനെ?
ആ കണ്ടോ കണ്ടോ കണ്ടോ, ഇല്ല അത് ബാക്കിൽ രണ്ട് കൈയും വെക്കും, എന്നിട്ട് മറ്റേ പക്ഷി പറക്കുന്ന പോലെ തന്നെ ഒരു സാധനമുണ്ട്.
ചിരിയ ഓടിയോള് ഇങ്ങനെ കൈയിട്ട്.
ഉം സുഹൃത്തേട്ടാ അതിന് വിങ്സ് ഇട്ട് പറക്കുക എന്നാ പറയുന്നത്.
ഊ,
ഒറ്റ ഓട്ടം ഓടും കേട്ടോ. ഇല്ല അതല്ല ഇപ്പൊ കാണിക്കുന്നല്ലേ, എന്റെ ഒരു എക്സ്ട്രീം വേർഷൻ ഉണ്ട്. ആ ആ പിടിക്കണ്ട, ആരും പിടിക്കുന്നൊന്നും ഇഷ്ടല്ല, കൈ പിടിച്ചൊന്നും നടക്കത്തില്ല.
ഇത് ചെറുത്, ഇത് ചെറിയ ആക്ഷൻ.
ഇപ്പം കുഞ്ഞിലേ നമ്മൾ പിച്ചാ പിച്ച് നടക്കാനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഈ ചെറുക്കൻ എന്നും സമ്മതിച്ചിട്ടില്ല കേട്ടോ, പിടിക്കാൻ ചെല്ലുമ്പോ ഓടിക്കളയും. അവിടെ എന്തുവാണ്, ഓ അവ എടുക്കണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുക്കാന്നും പറഞ്ഞ.
അത് അവൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ നിൽക്കുന്നു.
ആ ഇത് എവിടെന്നാണ് ഈ സ്വഭാവം കിട്ടിയെന്നറിയോ അലിക്ക്? ഇത് ഇസുവിൻ്റെതാണേ. ഡാ അടുത്തത് ഇപ്പൊ വായി വെക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
അത് അവിടെ അങ്ങ് നിന്ന് വായി വെക്കത്തില്ല, നീ നോക്കിക്കോ.
ഞാൻ ഇവന്റെ അടുത്ത് പോകാത്ത എന്താന്ന് വെച്ചാലേ, ഞാനിതില് മൈക്കിന്റെ ഫോണിന്റെ ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നോണ്ട് മൈക്കിന്റെ ആ പച്ച സാധനം കത്തിക്കുക. ഞാൻ പോകുന്നുണ്ടാവും അത് പിടിക്കും.
അതിൽ ഈർക്കിലുണ്ട്, ഓലയ്ക്കാലെന്തോ
മോനെ ഏതു എന്ത് ചെയ്യാ കുട്ടാ,
ശ്രദ്ധിച്ചാൽ മതി, വായി വെക്കായിരുന്നു.
ഏതൂട്ടാ എന്ത് ചെയ്യാ?
അതിനെ പിച്ചി പറിച്ച് നൂറ് കഷ്ണമാക്കി.
ഇവിടെ എന്തുവാ, ഇവിടെ എന്തുവാ അടി?
അത് കണ്ടോ, ഇത് കണ്ടോ, അതിന്ന് ഓലക്കാലൊക്കെ പറിച്ചിട്ട് ഈർക്കിൽ മാത്രമാക്കി കൈ പിടിച്ചേക്കുവാ. ഏ ആ അതിപ്പം അത് കാണാതെ വെക്കത്തത്.
ഇപ്പൊ അത് വായി പോവും.
അയ്യോ, എടുത്ത് കളഞ്ഞു.
അത് നമ്മളെ ഒന്നും എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പുതിയ സാധനങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ. ദേ ദേ ഇവിടെ കണ്ടോ, ദേ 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 ഒരുത്തി വന്ന് കളിക്ക അവളുടെ കൂടെ.
അതിനകത്ത് നിന്ന് മണ്ണ് തുരന്നെടുക്കുവാ ഇന്റർലോക്കിനിടയിൽ. ആ ശ്രദ്ധ മാറല്ലേ, അവൻ്റെ മുഖത്ത് തന്നെ ഇരുന്നോണം കണ്ണ്.
ഗൈസ് നമുക്ക് എല്ലാവർക്കും കൂടി ഇവനെ നിരീക്ഷിക്കാം. അതൊക്കെ വലിച്ചെടുക്കാൻ നോക്കി.
നമ്മൾ മേടി തിരിച്ച് നമ്മൾ തിരിച്ച് നമ്മൾ തിരിച്ച് മേടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അവനത് കാണാതെ പോയി വായി വെക്കുന്നത്.
തോണ്ട് എന്നെ എടുത്തോന്നും പറഞ്ഞു.
ഇപ്പോഴേ കള്ളത്തരം ഇപ്പോഴേ ഉണ്ട്.
ഉം ആരുടെയാ മോൻ?
വാ നമ്മുടെ ഞാൻ കണ്ണ് വായെന്ന് പോകരുതെന്ന്.
മണ്ണ് പെറുക്കി തിന്നുന്നോ? നീ ആരാ ശ്രീകൃഷ്ണനോ?
അല്ല, കണ്ണ് അവൻ അവൻ തിന്നു, അവൻ തിന്നു. അതാണ് ഒരു സെക്കൻഡ് അവന്റെ ശ്രദ്ധ നമ്മൾ മാറുന്നു. അവൻ നമ്മളെ നോക്കിക്കൊണ്ടായിരിക്കുന്നു.
അയ്യേ ഡാ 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 മണ്ണ് തീനി. ചീർക്കന്റെ കാര്യം. ഇവിടെ ആണെങ്കി മഴ പെയ്ത് പായലും അതും ഇതും ഒക്കെ ആയിട്ട് കിടക്കുക.
നോക്കിക്കോ നോക്കിക്കോ മാ ആ അടുത്ത അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
എവിടെ പോവാ?
അവിടെ കരിമ്പാലടിച്ചിട്ടൊക്കെ തെന്നു.
ഇങ്ങ പോന്നേരെ.
ഏതോ അവന് പേടിയൊന്നുമില്ല, അവൻ പോവും.
ഏതോട്ടെ ഇങ്ങ് വന്നേ.
ഉം എയ്തോ ദേ ആലീസും വിളിക്കുന്നു. ചെല്ലി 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 തെന്നും തെന്നു അവിടെ.
അനിയനെ നോക്കാൻ ബോളും കൊണ്ട് പോവുകയാണ് ചേച്ചി.
ആ ഇപ്പൊ തെന്നി വീണേ.
അവിടെ ഉണ്ട്, അങ്ങോട്ട് വന്നിട്ടുണ്ടേ.
ഉം ഇവിടെ ചിരിക്കുന്നുണ്ട്.
ഇസു, നിന്റെ അനിയൻ കാണിക്കുന്ന കണ്ടോടി കുരുത്തക്കേട്? നീ കണ്ടോടാ, നിന്നെ പോലെ തന്നെ അവൻ. നീയാണോടാ ഇതൊക്കെ പഠിപ്പിച്ചേ? ടിപ്പിക്കൽ അമ്മ ഇള കുട്ടി കുരുത്തക്കേട് കാണിക്കുമ്പോ മൂത്ത കുട്ടിയെ പോലാന്ന് പറഞ്ഞു. അയ്യോ, അവിടത്തെ വർക്കിയിലായിരുന്നല്ലേ, ഇവിടത്തെ മാത്രം വർക്കിട്ട് വെച്ചേക്ക്. ഇതേ അവൻ അടുത്ത ബോൾ എടുത്ത് കിണറ്റിലൊന്നും കേറല്ലേ ഇതൂട്ടാ.
ഓ മരം കേറി.
കണ്ടോ കണ്ടോ, എല്ലാം ഇവനെ കോപ്പി അടിച്ച് വെച്ചിരിക്കണേ. ഇവ ഒറ്റ അടുത്തും തന്നെ അവൻ അങ്ങനെ ആയി.
ഇതെവിടെ നിന്നിട്ടാണ് ഒന്ന് ബോളിപ്പം
ബോ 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 ആ ഇവിടെ ആരേലും കുരുത്തക്കേട് കാണിക്കണ്ട, അവളെ രണ്ട് ബോളും കൊണ്ടങ്ങ് വരും. ഇവള് എന്ന് തരത്തില്ല.
തരുത്തൂല്ല എന്നാ അത് കളിക്കാൻ.
ഞാൻ ഇന്നാളെ ട്രോള് ഞാൻ ട്രോള് കണ്ടായിരുന്നു, വാ നമുക്ക് കളിക്കാന്ന് പറഞ്ഞ് ചെല്ലുവേ പാരന്റിനടുത്ത്.
നിനക്ക് ഒറ്റയ്ക്ക് കളിക്കാനാണെങ്കിൽ നിനക്ക് അവിടെ പോയി കളിച്ചുകൂടെ?
എന്നിട്ട് ആ വാ കളിക്കാന്ന് പറയുമ്പോഴത്തേന് ഇല്ല ഞാൻ തരൂല. അത് പിള്ളേർക്ക് കറക്റ്റ്. അയിങ്ങ പോന്നേരെ, ഒരു പേടിയുമില്ല കേട്ടാ. കാര്യം എന്താണെന്നറിയോ, നമ്മളിങ്ങനെ പേടിപ്പിക്കാനായിട്ട് എല്ലാരും പറയത്തില്ലേ, ഇതേ അവിടെ അതുണ്ട് ഇതുണ്ട്, ആ സാധനം നമ്മൾ പറയൂല, പറഞ്ഞ് പേടിപ്പിക്കൂല. അതുകൊണ്ട് അപാര ധൈര്യം.
എന്തോ ചവയ്ക്കുന്നുണ്ട്, എന്തോ ചവയ്ക്കുന്നുണ്ട്.
ഏ ഞാൻ വായനത് കളഞ്ഞാണല്ലോ.
വണ്ടിയല്ല
ബോബോയോ? ബൈക്കല്ലേ അത്? ബൈക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറങ്ങാൻ പോവാൻ. അതെങ്ങനെയാ നമ്മള് ആദ്യം തൊട്ട് നമ്മള് ബൈക്കിലായിരുന്നല്ലോ ട്രാവലിങ് മുഴുവൻ, വയറ്റി ഇട്ടിട്ടല്ലേ സുഹൃത്തേട്ടാ. ലാസ്റ്റ് നമുക്ക് ഹോസ്പിറ്റലിലും ബൈക്കിൽ പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു ലാസ്റ്റ് അഡ്മിറ്റ് ആകുമ്പോൾ. പക്ഷേ അമ്മമാരൊന്നും സമ്മതിച്ചില്ല, അതുകൊണ്ട് മാത്രം കയറിപ്പോയി. അതുവരെ ലാസ്റ്റ് നയൻത്ത് മന്ത് വരെ ഞങ്ങൾ ബൈക്കിലായിരുന്നു ചെക്കപ്പിനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അവന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു, സുഖം. ആ വയറ്റിൽ കിടന്നപ്പോ ശല്യമൊന്നും ഇല്ലായിരുന്നല്ലേ. ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ ഇച്ചിരി ആദ്യത്തെ മൂന്ന് മാസം എന്ത് അതിനിവിടെ ഇപ്പൊ ഉണ്ട്.
അതിന്റെ എവിടെ ഇപ്പൊ ഉണ്ടല്ലോ.
ആദ്യത്തെ മാസം ഇത്തിരി മൂന്ന് മാസം എന്തോ വൊമിറ്റ് ചെയ്തേ ഉള്ളൂ, രാവിലെ എണീക്കുമ്പോ ഗ്യാസ് കയറിയിട്ട്. ഷൂ എന്താ കേറി, എന്താ അവിടെ പോകുന്നേ? അവിടെ നിന്ന് എന്തെങ്കിലും ഒപ്പിക്കാനാണ് കേട്ടോ അങ്ങ് കയറി പോകുന്ന ഒറ്റയ്ക്ക്. ഏതൂട്ടാ നേടാ, നിനക്ക് കള്ളത്തരങ്ങൾ കൂടുന്നുണ്ടേ. ആ വിങ്സ് ഇട്ട് പറക്കാൻ പോവാ പോന്നേരം ഞങ്ങൾ എല്ലാരും സിസു അവന്റെ പിറകെ ബോൾ കളിക്കാൻ നടക്കുകയാണ്. അവനെടുത്ത് ഇട്ട് കൊടുക്കും, അതിനാണ് ഈ നടക്കുന്നത്.
ഇതിന്റെ ഇടയിൽ കുറച്ച് സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടെ. ഇവനെ ഞാൻ റൂമിൽ പോയി പിടിച്ചോണ്ട് വന്നു. എന്റെ വായ വായ കിടന്ന സാധനം എടുത്ത് കളഞ്ഞ് എന്നിട്ട് അവന്റെ അടുത്ത് പോയി നിൽക്കുവാ കളിക്കാൻ. അവന്റെ മേത്ത് വെക്കാൻ പറ്റൂലല്ലോ, അതാണ് അടുത്തടുത്ത് പോയി നിൽക്കുന്നത്.
നീ ആരെയാടാ പേടിപ്പിക്കുന്നത്?
ഏതോ നിന്നെ ഇസു കളിക്കാൻ വിളിക്കുന്നുണ്ടേ. ഏതോ
മടക്കി വെച്ച തുണി മേടിക്കാം.
നീ ഉണ്ടോ? ആ
ഓ അത് കണ്ട്
മൈക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മള് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മൈക്ക് കാണുമ്പോ ഇവന്റെ സ്വഭാവം മാറും. അല്ലെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസാ സൗണ്ട്.
അവിടെ പിടിച്ചു പിടിച്ചു പിടിച്ചു. ആ നീ അവിടെ ഇരുന്നു.
ദേ ദേ നിന്നെ കളിക്കാൻ ഇസു ചേച്ചി വിളിക്കുന്നുണ്ട്. ആലിയേ
നിന്റെ കിട്ടിയിടി വെച്ചു വെച്ചു. കുറെ നേരമായിട്ട്
ഞാൻ അവിടെ കുത്തിയിരിക്ക. ദേ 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 കയ്യില് കയ്യില് സാധനം.
കയ്യിൽ സാധനം കുഴപ്പമില്ല, വായിൽ വരരുത്. അടി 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 നീ നോക്കിക്കോ നോക്കിക്കോ, അത് വായി വെക്കാനുള്ള വരവാ.
ദേ
എന്നെ എന്നിന്ന് ഓടി വരുവാ. ആ ആ മോള് അപ്പുറത്ത് പോയി വെക്കത്തുള്ളൂ കണ്ടാ.
അവിടെ പോവാ. ഗൈസ് ഇതിനെ തൂക്കിക്കൊണ്ടാണ് ഞാൻ വരുന്നത് കാണുന്നത്.
നീ അപ്പുറത്തോട്ട് ഓടിയത്
ഞാൻ പോയി തൂ അപ്പുറത്ത് പോയി ഹോളിൽ പോയി ആരും കാണാതെ വെക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടാ. ഞാൻ ഐസായിട്ട് തൂക്കിക്കൊണ്ടു ഒറ്റ കൈ.
എന്താ കള്ളത്തര ഫുള്ള് കള്ളത്തര.
അയ്യോ ഞാൻ തളർന്നു തളർന്നു.
എവിടുന്ന് പഠിക്കുന്നത് ചെറുക്കൻ ഇതല്ല ആലിയുടെ അടുത്തുനിന്നായിരിക്കും. അത് നീയാണോടി? നിന്നെ നീ അത്ര നല്ല പിള്ളേന്നല്ല.
നീ ഇങ്ങോട്ട് കേറണോ അല്ലേ? നിനക്ക് നിനക്ക് ഇങ്ങോട്ട് കേറണോ അല്ലേ?
എന്താണ് എന്താണ് എന്താണ്
കേറിക്കോ. എടി എവിടെ ഇന്ന് ഞാൻ എടി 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 ഇസുന്റെ കൂടെ കളിക്കുവാ. എടി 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 എടി.
ഞാൻ ഇരിക്കുന്ന കണ്ടിട്ട് അതിന്റെ പുറത്തൊക്കെ കയറി അങ്ങിരുന്ന്.
ഓ അവന്റെ മൂടായി ബെഡ്ഷീറ്റിലാ വെച്ചിരിക്കണ.
എടാ വൃത്തികെട്ടവനെ.
എടി വാടി നിന്റെ ബോൾ ഇന്ന് എനിക്ക് ഞാൻ ഇതെടുത്ത് കളിക്കാം. ഞാൻ ഈ ബോൾ എടുക്കുവാണേ.
അയ്യോ കാലതിൻ്റെ അടിയിൽ പോയി.
അയ്യോ
ആ അവനെ എടുക്കാനും അറിയാം.
അത് സ്ഥിരം കയറുന്ന സ്ഥലമല്ലേ.
ആലിനെ കിണറിനെ ഉണ്ടെങ്കിൽ കയറാതിരിക്കാൻ വേണ്ടിട്ട് ഞാൻ തടഞ്ഞിരിക്കുകയാണ്. ഇടി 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 എടി ചവയ്ക്കുന്നുണ്ടോ നോക്കടി, എനിക്ക് കാണാൻ വയ്യ, വാ കാണാൻ വയ്യ.
ദേ അവിടെ ചെടി വീഴുകോ? ഇല്ല ഇല്ല വായ വെച്ചിട്ടില്ല. ഇല്ല വായ വെച്ചില്ല. ദേ ഇസു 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 ഇസു. ഓ ഐസിന് കിട്ടിയില്ലേ? ആദ്യമായിട്ടാണ് ഐസിന് കിട്ടാതെ, അല്ലെങ്കിൽ എറിയുന്നതിനെക്കാട്ടി മുന്നേ അവള് പിടിക്കും. എനിക്ക് ഞാൻ ഇതെടുക്കാവേ. എടി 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 ഇത്രയും പ്രശ്നം പിടിച്ചൊരു അന്തരീക്ഷം, ഒരുത്തി ബോളും കൊണ്ട്
എടി ആരെങ്കിലും രണ്ടുപേരെ നോക്കടി എനിക്ക് വരാൻ.
ദേ ദേ ഞാൻ ഇവിടെ നോക്കാം. നിങ്ങൾ
ഓ അവളെ നോക്കാനാണല്ലോ എളുപ്പം.
മറ്റേ കൺവിൻസിങ് സ്റ്റാർ ഉണ്ടല്ലേ, ഞാൻ പോയി പോലീസ് സ്റ്റേഷനിൽ
പോയി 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 വായ വെക്കാൻ പോയി.
അവിടെ കേറി പോന്ന.
ബാഹുബലി ബാഹുബലി ബാഹുബലി. എടി നീ അവന്റെ മണ്ട വെച്ച് കളിക്കും എങ്കി ഇന്നാ നിന്റെ മണ്ടയിൽ ഞാൻ വേറെ ഒന്നിനെ തരാം. ഞാൻ അവന്റെ മണ്ട വെച്ച് കളിക്കും. ഇന്നോടോ കേറിയിരുന്നോടാ കേറിയിരുന്നോടാ. ഇനി ഇനി എപ്പ അവന്റെ മണ്ട വെക്കോ അന്നേരം ഞാൻ നിന്നെ ഇവനെടുത്ത് മണ്ടയ്ക്ക് വെച്ച് തരും. ചെറുക്കനായിട്ട് ഇരുന്നോടാ ഇരുന്നോടാ. അവള് സമ്മതിക്കില്ല അവക്ക് മണ്ട.
അപ്പൊ ഞാൻ ഇളകിയിരിക്കുക,
അവന് കളിക്കോ അവന് കളിക്കോ അവന് കളിക്കോ ആന കളിക്കോ. എടി ആന കളിക്കോ ആന. എടി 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 ഇവൻ എന്ത് ചെയ്യാ ഇവൻ എന്ത്?
അവൻ തലയാട്ടിക്കൊണ്ടിരിക്കും.
പിടിച്ചിട്ടില്ല കേട്ടോ മറ്റേ സാധനം വാങ്ങിയതേ. അത് ശരി. ഓ ഇനിയും എടുക്കാൻ,
എന്നാ ഞാൻ ഒട്ടി.
അതല്ല തിരിച്ച് വീണ്ടും എടുക്കാൻ, കണക്ക് എടുക്കാൻ വേണ്ടിട്ടാ.
അല്ല
ഓ ഈ ജനല് ഞങ്ങൾ തുറന്നിട്ടേക്ക്, പകല് തുറന്നിട്ടേ.
അടാ
അപ്പം അതെന്തിനാന്ന് വെച്ചാലേ ഈ കുരുത്തം കെട്ടാനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ഇവന് പുതിയൊരു ഹാബിറ്റ് അവിടെ ഇല്ലേ, ആ റൂമില് ലോക്ക് ചെയ്ത് കളയും ഒറ്റയ്ക്ക്. തനിയെ തന്നെ കേറിയിട്ട് ലോക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മള് ഇല്ലാത്ത സമയത്ത് എന്തേലും അങ്ങനെ ചെയ്താലോ, നമ്മളുള്ളപ്പോഴാണ് ഇപ്പൊ ചെയ്യുന്നത്, അപ്പൊ ഇല്ലാത്തപ്പോ ചെയ്താലോ എന്ന് കരുതി നമ്മൾ ഈ ജനല് തുറന്നിട്ടേക്കും. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പിന്നെ കാണെങ്കിലും ചെയ്യാലോ എങ്ങാനും ലോക്കായി.
അല്ല, ഇവിടെ നിന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് കഥ ചവിട്ടി പൊളിക്കെങ്കിലും ചെയ്യാൻ.
അതെ, അതിന് വേണ്ടിയിട്ടാണ്. അവിടെ ഇതുകൂടെ രണ്ടും കൂടെ ഒരു ബോളും കളിക്കുന്നേ. ഓ തന്നെ തന്നെ നോക്കി ആലീസും കൂടെ കിടന്ന് കാണിക്കുന്നത്. ആലിക്ക് അപ്പുറത്തെ ബോൾ എടുക്കാൻ ഒക്കൂലല്ലേ. ഇസോ അവന്റെ മണ്ടൊക്കെ വെച്ച് കളിക്കലേ. എന്നാടാ ആന അടിച്ചോടാ ആന അടിച്ചോടാ. അവളാ അവന്റെ മണ്ടയ്ക്ക്. ചേച്ചി ചേച്ചി ചേട്ടനും കൂടെ കാണിക്കുന്നുണ്ടോ?
ഓ അതിൻ്റെ ഇടയിലോട്ട് പോകാനായി.
ചേട്ടാ എന്റെ പൊന്നു മോനെ, രണ്ടിനും കളിക്കുമ്പോ ഒരു ബോധമില്ല, ശ്രദ്ധിക്കേണ്ടത് നീയാ.
രണ്ടെടുത്ത് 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 ഇനി അവനുള്ളൊരു കണ്ണ് വേണം.
എന്ത് ഇത് കൊള്ളില്ല, നോക്ക്
കേറ്റിക്കോ മതി, ഇനി ഇവിടെ നിർത്തണ്ട, ഇനി ഇവിടെ നിർത്തണ്ട, ഇരുട്ടി തുടങ്ങി, കൊതുകും കയറുന്നു. വാ വാ പോവാം.
ഇത് കൊള്ളില്ല. വാ
പൊക്കിക്കോ അവനെ, പൊക്കിക്കോ
വാ,
പൊക്കിക്കോ, ആ ചിമിട്ടിനെ പൊക്കിക്കോ.
ചിമിട്ട് മാത്രല്ല എല്ലാം അത് കളിക്കോ. വീണോ?
ഏ വീഴാൻ പോയാ? ആ വേണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. ഇന്നത്തെ വൈകുന്നേരം കഴിഞ്ഞു, അതുകൂടിയൊക്കെ എടുക്കണേ.
ഓ ഇന്നത്തെ വൈകുന്നേരം കഴിഞ്ഞില്ല. ഇന്നത്തെ കുറച്ച് സമയം നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇതിന്റെ ഇടയിൽ ഞങ്ങളെ കഷ്ടപ്പാടൊന്നും കണ്ടിട്ടില്ല, ഷൂട്ട് ചെയ്യാൻ പോലും ആരുമില്ല. ഇത് കണ്ടോ ഏതൂട്ടാ, ഞാൻ ചെയ്യുന്ന ആദ്യമായിട്ട് ഞാൻ മസാജ് ചെയ്യുന്ന കണ്ടപ്പോഴേ അവൻ ഭയങ്കര ക്യൂറിയസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ.
ആ നീ കൈവച്ച് കാണിക്കുന്നത് നോക്കിയതാ.
അമ്മയുടെ അല്ലേ പൊന്നെ, മമ്മയുടെ അല്ലേ? ഇവ എന്നെ അമ്മ എന്നായിരുന്നു ഇടയ്ക്ക് വിളിച്ചോണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പൊ ഇവ എന്നെ മമ്മ എന്നാണ് വിളിക്കുന്നത്. ഇവ ഇവന് തോന്നിയതൊക്കെയാണ് കേട്ടോ എന്നെ വിളിക്കുന്നത്.
എനിക്കുണ്ട് അപ്ഗ്രേഡ്.
ഏ
എന്നെ വിളിക്കുന്നത് അപ്ഗ്രേഡ് ചെയ്ത് ഡാഡാന്ന് വിളിച്ചോണ്ടിരുന്നപ്പോ സ്നേഹം ഡാ ഓ
അത് പറഞ്ഞ അപ്പ വിളിക്കുന്നു.
എന്തോ ഡഡടാന്ന് വിളിക്കും ഇപ്പൊ ഇടയ്ക്ക്.
ദദ്ദാ.
അവന് പല മോഡുലേഷൻ ഉണ്ട് അവന്.
ചെലപ്പം പപ്പാന്ന് വിളിക്കും. പെന്റാബൊക്കെ ഇപ്പൊ കുഴിയിലാവും.
എന്നാ അതിനാ വരുന്നത്? പിന്നെ വർക്കാവുന്നില്ല. ഈ കസേര കൂടി കയറ്റി വെക്കുന്നത് ഇങ്ങനെ ഇറക്കിയിട്ട് ഇങ്ങ് വന്നേ. ഇങ്ങ് വന്നേ. വേണ്ട, ഇസു വിളിക്കുന്നു, ഇസു വിളിക്കുന്നു, ഇസു.
അവിടെ എന്തുവാ?
എന്താണ് വിളിക്കാൻ വന്നത്? പേസ്റ്റ് എടുക്കാൻ ആള് വന്നു അതിനാ.
ദേ ഇത് നോക്ക്, ഇതുട്ടാ ഡാഡയുടെ തല മസാജ് ചെയ്യുന്നുണ്ടോ? ഏ കണ്ടോ ഡാഡയുടെ തല മസാജ് ചെയ്യുന്നത്? ചിരി.